സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മഞ്ഞുതുള്ളികൾ നിങ്ങളെ തണുപ്പിക്കട്ടെ. ഒന്നാം സങ്കീർത്തനത്തിൽ നിന്നാണ് ഈ പ്രഭാതത്തിൽ പങ്കുവെക്കുവാൻ ഹൃദയത്തിൽ എനിക്കൊരാഗ്രഹമുള്ളത്. എൻ്റെ അമ്മച്ചി എന്നെ ആദ്യമായിട്ട് കാണാതെ പഠിപ്പിച്ച സങ്കീർത്തനമാണ് ഒന്നാമത്തെ സങ്കീർത്തനം. ചെറിയ പ്രായത്തിൽ അക്ഷരങ്ങൾ പഠിക്കുവാൻ തുടങ്ങിയ സമയത്ത് ഒന്നാം സങ്കീർത്തനം വായിപ്പിച്ച് അത് കാണാതെ പഠിപ്പിച്ചു. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും എന്നൊക്കെ തുടങ്ങുന്ന ആ ഒരു സങ്കീർത്തനം. ഒന്നാം സങ്കീർത്തനത്തിൻ്റെ 3, 4 വാക്യങ്ങൾ നമുക്ക് ഈ പ്രഭാതത്തിൽ ഒന്ന് നോക്കാം. നാലാം വാക്യം പറയുന്നു, ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റ് പാറ്റുന്ന പതിർ പോലെ അത്രേ. ദുഷ്ടന്മാർ അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ മൂന്നാം വാക്യത്തിൽ നീതിമാൻ എങ്ങനെയാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീതിമാൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെയാണ്, അവൻ തക്ക കാലത്ത് ഫലം കായ്ക്കും, അവൻ്റെ ഇലകൾ വാടിപ്പോകുകയില്ല എന്നൊക്കെ സങ്കീർത്തനക്കാരൻ പറയുന്നു. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റ് പാറ്റുന്ന പതിർ പോലെയാണ്. കാറ്റത്ത് പറന്നു പോകുന്ന പതിർ പോലെ അസ്ഥിരനാണ് ദുഷ്ടൻ, അല്ലെങ്കിൽ ദൈവത്തെ അറിയാത്തവൻ എന്നാണ് സങ്കീർത്തനക്കാരന് പറയാനുള്ളത്. പലപ്പോഴും ദുഷ്ടന്മാരുടെ വിജയത്തെക്കുറിച്ച്, അവരുടെ സക്സസിനെ കുറിച്ച് നമുക്കൊരു ധാരണയോ തെറ്റിദ്ധാരണയോ ഉണ്ട്. നാം ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്, ദുഷ്ടന്മാർക്ക് ഒരു കുഴപ്പമില്ല, അവരാഗ്രഹിക്കുന്നതൊക്കെ അവർക്ക് കിട്ടും, അവർക്ക് ഒരു പ്രശ്നമില്ല, ദൈവത്തെ വിളിക്കുന്ന നമുക്കാണ് പ്രശ്നം. ഇത് നമ്മുടെ മാത്രം ചിന്തയല്ല, വേദപുസ്തകത്തിലെ പല ഭക്തന്മാരും ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ യിരെമ്യാ പ്രവാചകൻ ഒരിക്കൽ അങ്ങനെ ദൈവത്തോട് സങ്കടം പറഞ്ഞു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങൾ വായിക്കുമ്പോൾ യിരെമ്യാവ് എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഞാൻ നിന്നോട് ചോദിപ്പാൻ തുനിയുന്നു. ന്യായങ്ങളെക്കുറിച്ച് ദൈവമേ ഞാൻ ഒന്ന് രണ്ട് ചോദ്യം നിന്നോട് ചോദിച്ചോട്ടെ. ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കുവാൻ യിരെമ്യാവ് ധൈര്യപ്പെടുകയാണ്. എന്താണ് ചോദ്യം? ദുഷ്ടന്മാരുടെ വഴി ശുഭമായിരിക്കാൻ സംഗതി എന്ത്? അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അവരേത് വഴിയിലൂടെ പോയാലും അവർ വിജയിക്കുന്നു. ദ്രോഹം പ്രവർത്തിക്കുന്നവരൊക്കെയും നിർഭയമായിരിക്കുന്നതെന്ത്? നീ അവരെ നട്ട് അവർ വേരൂന്നി വളർന്ന് ഫലം കായ്ക്കുന്നു. അവർ തഴച്ചു വളരുന്നെന്ന യിരെമ്യാവ് പറയുന്നത്. അവരുടെ വായിൽ നീ സമീപസ്ഥനും അന്തരംഗത്തിൽ ദൂരസ്ഥനുമായിരിക്കുന്നു. എന്നാൽ യഹോവേ, നീ എന്നെ അറിയുന്നു. നീ എന്നെ കണ്ട് നിൻ്റെ സന്നിധിയിൽ എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്യുന്നു. ദുഷ്ടന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്നെ നിനക്കറിയാമല്ലോ കർത്താവ്, എൻ്റെ ജീവിതത്തിൽ എന്താ ഇത്രയും പ്രശ്നവും പ്രതിസന്ധിയും? യിരെമ്യാവിൻ്റെ ചോദ്യം. യിരെമ്യാവിനെ പോലെ നമ്മളും ചിലപ്പോഴൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ദൈവത്തോട് ചോദിച്ച മറ്റൊരു വ്യക്തിയാണ് ആസാഫ്. 73-ാമത്തെ സങ്കീർത്തനത്തിൽ ആസാഫിൻ്റെയും സങ്കടം പറച്ചിൽ അങ്ങനെ തന്നെയായിരുന്നു. ആസാഫ് പറഞ്ഞു, എൻ്റെ കാലുകൾ ഏറെക്കുറെ വഴുതിപ്പോയി. എന്തുകൊണ്ട്? തൻ്റെ ജീവിതത്തിൽ സങ്കടം മാത്രമേ ഉള്ളൂ, ദുഷ്ടനൊരു പ്രശ്നവുമില്ല എന്നുള്ളൊരു തോന്നലുണ്ടായപ്പോൾ ആസാഫ് പറയുകയാണ്, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ, അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു, അവർ മർത്യരെ പോലെ കഷ്ടത്തിലാകുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല. നോക്കണമേ, ആസാഫ് പറയാണ്, ദുഷ്ടന് ഒരു കുഴപ്പമില്ലല്ലോ. 12-ാം വാക്യം, അങ്ങനെയാകുന്നു ദുഷ്ടന്മാർ, അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. പിന്നെ ആസാഫിന് തോന്നുകയാണ്, എന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമത്രേ. ഞാൻ എൻ്റെ അവസ്ഥ എന്താ? ഇടവിടാതെ ബാധിതനായിരുന്നു, ഉഷസ്സുതോറും ദണ്ഡിപ്പിക്കപ്പെട്ടുമിരിക്കുന്നു. അപ്പോൾ ആസാഫും യിരെമ്യാവും ഒക്കെ പറയുന്നു, ദുഷ്ടന്മാർക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ. നമ്മളും ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. ദുഷ്ടനെ നോക്ക്, അവൻ്റെ ജീവിതത്തിൽ നമുക്കുള്ള പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ഭക്തിയോട് ജീവിച്ചിട്ടും എനിക്കെന്താ പ്രശ്നങ്ങൾ? ഈ ആസാഫിനോടും യിരെമ്യാവിനോടൊക്കെ ദൈവം എന്താ മറുപടി പറഞ്ഞതെന്നറിയാമോ? ആസാഫ് ദേവാലയത്തിൽ ചെന്നു ഒരു കാര്യം ദൈവം ബോധ്യപ്പെടുത്തി കൊടുത്തു. ദുഷ്ടനെ ദൈവം വഴുവഴുപ്പിലാണ് നിർത്തിയിരിക്കുന്നത്. പിന്നെ അവൻ്റെ സ്ഥലം കണ്ടില്ല. ഇന്ന് തഴച്ചു വളർന്ന് നിന്നവനെ നാളെ കണ്ടില്ല. യിരെമ്യാവിനോട് ദൈവം പറഞ്ഞു, കാലാളുകളോട് കൂടെ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരപ്പടയോടുകൂടെ എങ്ങനെ ഓടും? യിരെമ്യാവേ, ജീവിതത്തിലെ പ്രതിസന്ധികളെ കണ്ട് നീ ക്ഷീണിക്കരുത്. കുതിരപ്പടയോടുകൂടെ ഓടേണ്ട ഒരു വ്യക്തിയാണ് നീ. വലിയ കാര്യങ്ങൾ ചെയ്യേണ്ട, വലിയ ചലഞ്ചസിനെ നേരിടേണ്ട ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് നീ. അപ്പോൾ ജീവിതത്തിൽ പലപ്പോഴും ഒരു ദൈവ പൈതൽ വലിയ വെല്ലുവിളികളെ നേരിടാം. അവൻ്റെ ജീവിത വിജയം, അവൻ്റെ വഴികൾ തുറക്കുന്നത് വൈകിയായിരിക്കാം. പക്ഷേ ദുഷ്ടനും നീതിമാനും ലഭിക്കുന്ന വഴികൾ, അതിൻ്റെ നന്മകൾ, അതിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വലിയ വ്യത്യാസമുണ്ട്. ഒന്നാം സങ്കീർത്തനക്കാരനാണ് അത് പറഞ്ഞത്. നീതിമാൻ അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെ അവൻ വേര് ഉറപ്പിച്ചവനാണ്, അവന് വേരുള്ളവനാണ്. വേരുള്ളവനെന്ന് പറയുമ്പോൾ അവൻ സ്ഥിരമായി നിൽക്കും. ഒരു കാറ്റിനും അവനെ തകർക്കുവാൻ കഴിയില്ല. ഇനിയും കാറ്റടിച്ച് വൃക്ഷം മറിഞ്ഞു വീണാലും ഒടിഞ്ഞു പോയാലും വേരുകളുണ്ടെങ്കിൽ ഇയ്യോബ് പറഞ്ഞതുപോലെ എൻ്റെ വേരുകൾ വെള്ളത്തിലേക്ക് പടരും, ഞാൻ പിന്നെയും പൊട്ടിക്കിളിർക്കും, എൻ്റെ ബ്രാഞ്ചസ് എൻ്റെ ശിഖരങ്ങൾ ഞാൻ പിന്നെയും നീട്ടുമെന്ന് പറഞ്ഞതുപോലെ വേരുകളുള്ള ഭക്തൻ അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെ ഫലം കായ്ക്കുന്ന, പച്ചയായിരിക്കുന്ന, സ്ഥിരമായിരിക്കുന്ന ഒരനുഭവമുണ്ട്. നീതിമാൻ്റെ അനുഗ്രഹങ്ങൾ സ്ഥിരമാണ്. ദുഷ്ടൻ്റെ അനുഗ്രഹങ്ങൾ താൽക്കാലിക വിജയങ്ങളാണ്. വേഗത്തിൽ അത് ലഭിച്ചെന്നിരിക്കും. എന്നാൽ താനിടാത്ത മുട്ടയ്ക്ക് പൊരുന്നിരിക്കുന്ന തിത്തിരിപ്പക്ഷിയെപ്പോലെ അവൻ്റെ അനുഗ്രഹങ്ങൾ ഒരിക്കൽ അവൻ്റെ കൂട്ടിൽ നിന്ന് പറന്നു പോകും, അവൻ പോലും അറിയാതെ. കാറ്റ് അടിച്ച് പാറിപ്പോകുന്ന പതിർ പോലെ അസ്ഥിരൻ എന്ന് നാം വിളിക്കണം. ദുഷ്ടൻ്റെ അവസ്ഥ അതാണ്. ദൈവമക്കളെ, ഇന്ന് ഈ വചനം നിങ്ങളെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളുണ്ടാകാം, ഭാരങ്ങളുണ്ടാകാം, നിങ്ങളുടെ വാതിലുകൾ ഒത്തിരി വൈകിയായിരിക്കാം തുറക്കുന്നത്. പക്ഷേ ദൈവവുമായി ബന്ധമുള്ള വേരുകളുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ ദൈവം അതിനെ സ്ഥിരപ്പെടുത്തും, അത് നഷ്ടപ്പെട്ടു പോകത്തില്ല. വക്രനുണ്ടാകുന്ന വിജയം പെട്ടെന്നായിരിക്കാം, പക്ഷേ അത് വേഗത്തിൽ നഷ്ടപ്പെടും. നിഷ്കളങ്കൻ്റെ അനുഗ്രഹങ്ങൾ അത് പതിയെ മാത്രമേ ലഭിക്കുകയുള്ളൂ, അത് നിലനിൽക്കുന്നതാണ്. ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥനയിലും ഭക്തിയിലും കാത്തിരിക്കാം. കർത്താവ് അനുഗ്രഹിക്കും. God bless you all.